ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒട്ടും കെമിക്കൽ ചേർക്കാതെ അലോവേര ജെൽ എങ്ങനെ വീട്ടിലുണ്ടാക്കാം എന്നതാണ്. നമ്മൾ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട് അലോവേര ജെൽ ഉണ്ടാക്കുന്നത്. അതിൽ പല കെമിക്കൽ സാധനങ്ങളും യൂസ് ചെയ്യാറുണ്ട്. അത് നമ്മുടെ സ്കിന്നിന് എത്രത്തോളം നല്ലതാണെന്ന് നമുക്കറിയില്ല. നമ്മുടെ സ്കിന്നിന് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു അലോവേര ജെല്ലാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കറ്റാർവാഴ നമ്മൾ മുറിച്ചെടുത്ത ഉടനെ യൂസ് ചെയ്യാൻ പാടില്ല. അത് കുറച്ച് നേരം വെള്ളത്തിലിട്ട ശേഷം അതിലെ മഞ്ഞ ദ്രാവകം നമ്മുടെ സ്കിന്നിന് നല്ലതല്ല. ആ ദ്രാവകം ചിലർക്ക് സ്കിന്നിൽ ചൊറിച്ചിലും അലർജിയും ഉണ്ടാക്കാൻ കാരണമാകുന്നു. കറ്റാർവാഴയുടെ രണ്ട് സൈഡിലെയും മുള്ള് മാറ്റിയ ശേഷം ഇതുപോലെ കറ്റാർവാഴയുടെ രണ്ട് സൈഡിലെയും മുള്ളുകൾ മാറ്റുക. ഇതുപോലെ ജെല്ലെടുക്കുക. അതിനുശേഷം ഒരു ബൗളിൽ കുറച്ച് വെള്ളമെടുത്ത് നമ്മുടെ അലോവേര ജെൽ നന്നായി മൂന്നാൽ പ്രാവശ്യം കഴുകിയെടുക്കാം. ഇങ്ങനെ മൂന്നാൽ പ്രാവശ്യം കഴുകിയെടുക്കുന്നത് അതിലെ ആ മഞ്ഞ ദ്രാവകം മുഴുവനായും പോകാൻ വേണ്ടിയാണ്. പിന്നീട് മിക്സിയിലെ ജാറെടുത്ത് കറ്റാർവാഴയുടെ പൾപ്പ് ഇട്ട് കൊടുക്കാം. നന്നായി അരച്ചെടുക്കാം. അതിനുശേഷം അരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ അലോവേര ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി അലോവേര ജ്യൂസ് തിക്കാകുന്നതിന് വേണ്ടി ഒരു വലിയ ഉരുളക്കിഴങ്ങെടുക്കാം. അതിന് തൊലി കളഞ്ഞ് നാല് കഷ്ണങ്ങളാക്കി മിക്സിയിൽ അരച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. കുറച്ച് സമയം ആ പാത്രത്തിൽ തന്നെ വെക്കാം. അതിനുശേഷം അതിൻ്റെ മേലെയുള്ള വെള്ളം അരിച്ച് കളയാം. അപ്പോൾ പാത്രത്തിൻ്റെ ഉരുളക്കിഴങ്ങ് സ്റ്റാർച്ച് കാണാം. വീണ്ടും കുറച്ച് വെള്ളമൊഴിച്ച് കുറച്ച് നേരം വെച്ചതിന് വീണ്ടും കുറച്ച് വെള്ളമൊഴിച്ച് കുറച്ച് നേരം വെച്ചതിന് ശേഷം അരിച്ച് കളയുമ്പോൾ ഉരുളക്കിഴങ്ങ് സ്റ്റാർച്ച് നമുക്ക് കാണാം. ഇത് ഉരുളക്കിഴങ്ങിൻ്റെ പൗഡറാണ്. കുറച്ച് നേരം വെക്കുമ്പോൾ അത് സ്റ്റാർച്ചായിട്ട് കിട്ടും. ഇനി നമുക്ക് അലോവേര ജെൽ ഉണ്ടാക്കാം. പാത്രം അടുപ്പത്ത് വെച്ച് അലോവേര ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. തിളച്ച് വരുമ്പോൾ പൊട്ടറ്റോ സ്റ്റാർച്ച് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. നമ്മുടെ അലോവേര ജെൽ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിലിട്ട് അടച്ചു വെച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന നിരവധി പ്രശ്നങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് ഈ ജെൽ. മുഖത്തെ കറുത്ത പാടുകൾ മാറ്റാനും ഈ ജെൽ സഹായിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.